വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, കടലിന്റെ മക്കളാണ് ഞങ്ങൾ, ഇങ്ങനെ തുടങ്ങി ഒട്ടേറെ ഗാനങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും സ്റ്റേജ് ഷോകളിലും നിറയുകയാണ്. ഇതിന് പിന്നിൽ റാപ്പർ വേടനാണ്. പ്രശസ്ത rapper vedan എന്ന ഹിരൺദാസ് മുരളി ഇപ്പോൾ അറസ്റ്റിലായിരിക്കുകയാണ്. എറണാകുളത്തെ ഫ്ളാറ്റിൽ നിന്ന് കഞ്ചാവ് പിടികൂടിയ കേസിലാണ് vedan അറസ്റ്റിലാകുന്നത്. അതായത് ലഹരിക്കെതിരെ നിരന്തരം പ്രചരണം നടത്തിയ വ്യക്തി കൂടിയാണ് യുവതലമുറയിലെ സ്വതന്ത്ര സംഗീതത്തിൽ ശ്രദ്ധേയനായ ഈ rapper vedan. തന്റെ ഷോയിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയായിരുന്നു vedan ലഹരി വിരുദ്ധ പ്രചരണം നടത്തിക്കൊണ്ടിരുന്നത്. വോയിസ് ഓഫ് വോയിസ്ലെസ് എന്ന ഒറ്റ റാപ്പിലൂടെയാണ് vedan ശ്രദ്ധ നേടുന്നത്. പിന്നീട് നിരവധി ഗാനങ്ങൾ മലയാള സിനിമയ്ക്കും സമ്മാനിച്ച വേടന് ആരാധകർ ഏറെയാണ്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന ഗാനം മലയാളികൾ ഒന്നടങ്കം നെഞ്ചിലേറ്റിയ ഗാനമാണ്. ഈ പാട്ട് കേട്ട് ചുവട് വെക്കാത്ത മലയാളികളില്ല എന്ന് വേണമെങ്കിൽ പറയാം. അത്തരത്തിലാണ് മലയാളികളെ ഈ റാപ്പർ കയ്യിലെടുത്തത്. പുതുതലമുറയിലെ പ്രമുഖനായ പാട്ടുകാരനായതുകൊണ്ട് തന്നെ vedan എന്ന പേരിലാണ് എല്ലാവരുടെ ഇടയിലും ഹിരൺദാസ് മുരളി അറിയപ്പെടുന്നത്. രാസലഹരിക്കെതിരെ നേരത്തെയും vedan നിരവധി വേദികളിലും സമൂഹ മാധ്യമങ്ങളിലും വലിയ തരത്തിലുള്ള പ്രചരണങ്ങളെല്ലാം നടത്തി. യൂട്യൂബും സോഷ്യൽ മീഡിയയും എല്ലാം റാപ്പ് സംഗീതത്തെ മറ്റൊരു രീതിയിലേക്ക് എത്തിക്കുന്നതാണ് നാം പിന്നീട് കണ്ടത്. അതായത് റാപ്പ് എന്ന സംഗീത സംസ്കാരത്തെ കൂടുതൽ ജനകീയമാക്കുകയും അതിന്റെ രാഷ്ട്രീയ ഉള്ളടക്കത്തെ കേരള ജനത മനസ്സിലാക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നത്. റാപ്പ് സംഗീതം മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ ഭാവനകൾ, സാമൂഹികമായ ഓർമ്മകൾ, മുന്നേറ്റങ്ങൾ എന്നിവ ജനപ്രിയ സംസ്കാരത്തിന്റെ ഭാഗമായി മാറിയെന്ന് വേണമെങ്കിൽ പറയാം. സംഭവിക്കുന്ന കാര്യങ്ങളുടെ കലർപ്പുകളുടെ സംയോജനം കൂടിയാണ് ഈ റാപ്പ് സംഗീതമെന്നാണ് പറയുന്നത്. ഈ റാപ്പ് സംഗീതത്തിലെ വരികൾക്കും ഇന്നത്തെ സാഹചര്യത്തിലെ കലർപ്പുകൾക്ക് ചരിത്രപരമായ ചില തുടർ ചർച്ചകളുമുണ്ടെന്നാണ് പറയുന്നത്. ആധുനിക മലയാളികളുടെ സംഗീതബോധത്തെ കീഴ്മേൽ മറിച്ച കലാഭവൻ മണിയുടെ പാട്ടുകളായാലും ഇപ്പോഴുള്ള സിനിമാ സംഗീത സങ്കല്പങ്ങളെപ്പോലും മാറ്റിയ ജാസി ഗിഫ്റ്റ് ആയാലും കലർപ്പുകളുടെ തുടർച്ചയിലാണ് ചരിത്രത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ ഇടം പിടിച്ചത്. ആ ചരിത്രത്തിന്റെ തുടർച്ചയിലാണ് റാപ്പ് എന്ന സംഗീതവുമായി vedan കേരളീയ പൊതുമണ്ഡലത്തിൽ പുതിയ ചലനങ്ങൾ സൃഷ്ടിക്കുന്നത്. രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവുമായ മാറ്റങ്ങളുമെല്ലാം ഈ റാപ്പ് പാട്ടുകളിൽ കാണാം. ഒരുപക്ഷെ കലാഭവൻ മണിക്ക് ശേഷം സ്റ്റേജ് ഷോകളിലൂടെ കേരളീയ പൊതുമണ്ഡലത്തിൽ സ്വീകാര്യത നേടിയ ഒരു പാട്ടുകാരൻ തന്നെയാണ് വേടനെന്ന് നിസ്സംശയം പറയാനാകും. കഞ്ചാവ് കേസിൽ ഇപ്പോൾ അറസ്റ്റിലായതോടെ vedan ലഹരിക്കെതിരെ പറഞ്ഞ വാക്കുകളും ചർച്ചയാവുകയാണ്. ഡാ മക്കളെ, സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കുന്ന 10 പേരിൽ 2 പേർ മരിച്ചുപോകും. അത് ചെകുത്താനാണ്, ഒഴിവാക്കണം ദയവ് ചെയ്ത് പ്ലീസ്. നമ്മുടെ അമ്മയും അപ്പനും കിടന്ന് കരയുകയാണ്. എത്ര അമ്മയും അപ്പനുമാണ് എന്റെ അടുത്ത് വന്ന് മക്കളെ ഇതൊക്കെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്ന പറഞ്ഞ് കരയുന്നത്.
സിന്തറ്റിക് ഡ്രഗ്സ് അടിക്കുന്ന 10 പേരിൽ 2 പേര് ചത്തുപോകുമെന്നും ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. എനിക്കിതിപ്പോൾ പറയേണ്ട ആവശ്യമില്ല. എന്നാലും ഞാൻ നിങ്ങളുടെ ചേട്ടനാണല്ലോ, അനിയന്മാരോടും അനുജത്തിമാരോടും പറയേണ്ട കടമ എനിക്കുണ്ടല്ലോ എന്നായിരുന്നു തൃശൂരിൽ വെച്ച് നടന്ന പരിപാടിയിൽ vedan പറഞ്ഞത്. എന്തായാലും വലിയ ആരാധകവൃന്ദമുള്ള റാപ്പറായതിനാൽ തന്നെ വേടന്റെ ലഹരി ഉപയോഗം ചെറുപ്പക്കാരെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.